സ്വർണ്ണപ്രശ്നം രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഏഴിനും എട്ടിനും നടത്തിയത്. ദൈവജ്ഞൻ താനൂർ പ്രേമൻ പണിക്കർ, ജ്യോത്സ്യർ പാണമ്പ്ര ശശിധര പണിക്കർ, സത്യപാലൻ പണിക്കർ. പങ്കെടുത്തത് വിഷ്ണു നമ്പൂതിരി. വേദി കൽക്കിയുടെ അച്ഛൻ്റെ വീട് ചൂലൂർ. സ്വർണ്ണപ്രശ്നം in astrology held on seven and eight April two thousand three at father's house of Kalki. ദൈവജ്ഞൻ main astrologer Tanur Preman Panicker, astrologers Panambra Sasidhara Panicker and Sathyapalan Panicker. രണ്ടായിരത്തി രണ്ട് ആഗസ്റ്റ് എട്ടിന് ആയിരത്തി മുന്നൂറ്റി പതിമൂന്നാം നമ്പർ ദാനം തീരാധാരപ്രകാരം ഒരേക്കർ സ്ഥലം പതിനഞ്ച് പേർക്ക് കൽക്കി ദാനം കൊടുത്തത് സംബന്ധിച്ച ദേവവിധി. Divine decree revealed in സ്വർണ്ണപ്രശ്നം in astrology about gift deed by Kalki, document number thirteen thirteen bar two thousand two. On eight August two thousand two, Kalki gave one acre land to fifteen persons free of cost.
രണ്ടാം ഭാവപതി സൂര്യനാണ് അല്ലേ? ആ സൂര്യൻ ഒമ്പതിലാണ്. അത് മീനം രാശിയാണ്. ചില പരിവർത്തനങ്ങൾ, ചില ക്രയവിക്രയങ്ങളൊക്കെ വേണ്ടിവരും. മുഴുവൻ നഷ്ടപ്പെടുന്ന ലക്ഷണമൊന്നുമില്ല.
ആ ഇതേ ഉപേക്ഷിച്ചിട്ടുണ്ട് കുറച്ച്.
ആ, അത് മതി.
അത് പോയാ പോരെ?
എന്തായാലും ഒരു അതിന്റെ ലക്ഷണമായിട്ട് ചെറിയ ചില പരിവർത്തനങ്ങളൊക്കെ വരും.
അതിന്റെ
ചിലത് ക്രയവിക്രയം വേണ്ടിവരും. അങ്ങനെ പല വിധത്തിലും കൂടി ഇത് പരിപൂർണമായിട്ട് ഒരു ബാധ്യതയില്ലാത്ത അവസ്ഥയിൽ വരും.
Kalkipuri plot with house and temple dated twenty-seven May two thousand fourteen. From this plot, Kalki gave one acre to fifteen persons as per gift deed number thirteen thirteen bar two thousand two. Camera Ranjish Manjeri.